ആർക്കാ നിനക്കാ?
അത് വെക്കുമ്പോ ഒരു
ഓക്കെ വന്നോളൂ. ഓക്കെ. സായി ചേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്. നമ്മളെല്ലാവരും ഉണ്ട്, ഭരതനാട്യം ടീം മൊത്തം ഉണ്ട്. അപ്പം സായി ചേട്ടന് തിയേറ്ററുകളിൽ വരാൻ പറ്റിയില്ല. അപ്പൊ സന്തോഷ വാർത്ത ഒന്ന് സായി ചേട്ടനെ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഗംഭീര അഭിപ്രായമാണ് ഭരതനാട്യത്തിന്. സായി ചേട്ടാ
വാ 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 വാ.
ഇരിക്കട്ടെ, ഇരിക്ക്. പിന്നെ എല്ലാവരും ഉണ്ട്, മക്കളും മരുമകളൊക്കെ ഉണ്ട്.
നമസ്കാരം, നമസ്കാരം. മരുമക്കളും.
എല്ലാരും ഉണ്ട്.
ഇരിക്കും.
ഇളയ രണ്ട് മക്കളും.
സ്ഥലം കുറവാണ്, ഉള്ളിടത്തൊക്കെ ഇരിക്കാം. പിന്നെ എങ്ങനെ പോണു?
നന്നായി പോകുന്നു. പടം ഗംഭീര റിപ്പോർട്ടാണ്.
ആ,
എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, എനിക്കൊന്ന് കാണാൻ പോകാൻ പറ്റിയില്ല.
ആ.
സൈജേട്ടാ.
ഞങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം ചോദിക്കുന്നുണ്ട്, ഭരതൻ എവിടെ, ഭരതൻ എവിടെ?
ഞാൻ ഇടയ്ക്ക് സൈജുനെ വിളിച്ചിരുന്നു. അപ്പം ഇങ്ങനെ പ്രൊമോഷൻ്റെ സംഭവത്തിന് വന്നെന്ന് പറഞ്ഞു എന്നോട്.
അതെ അതെ
നല്ല അഭിപ്രായമാണ് എൻ്റെ അടുത്ത് എല്ലാവരും പറയുന്നത്, വിളിച്ചിട്ട് നന്നായിരിക്കുന്നു എന്നുള്ളതാണ്. എസ്പെഷ്യലി ആ ക്ലൈമാക്സിനോട് എടുക്കുന്ന ഭാഗത്തേക്ക് വളരെ രസമായിരിക്കുന്നു എന്നാണ് മിസ്റ്റർ ദാസ് ആൾക്കാരുടെ അഭിപ്രായം.
സന്തോഷം ചേട്ടാ, സന്തോഷം.
അല്ല, ഈ പടം ഇത്ര മനോഹരമാക്കി തന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ചേട്ടൻ വന്നതിൽ എനിക്ക് ആദ്യം ഡയറക്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഒരു പേടി, ഷൂട്ട് സമയത്ത് എനിക്ക് പേടിയുണ്ടായിരുന്നു ചേട്ടൻ അത് വേറെ രീതിയിലായി പോകുമോ, കാരണം ഡയലോഗ്സും ഒരു പോയിന്റ് കഴിഞ്ഞ ഡയലോഗ്സും ഇതൊക്കെ കുറവാണല്ലോ.
കുറവാണ്.
ഇവന്മാരെ വിളിച്ചോണ്ട് വന്നിട്ടൊന്നും പറയിക്കുന്നില്ല, ചെയ്യിക്കുന്നില്ല, ഇരുത്തി വിടുകയാണോ എന്നുള്ളത്. ഹീറോ ചേട്ടനാണെന്നുള്ളത് ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി.
നമ്മൾ ആ പ്രൊമോഷൻ സമയത്തൊക്കെ സൈജുനെ നോക്കിയിട്ട് ആ എന്നൊക്കെ പറഞ്ഞു.
ഇല്ല,
ഞാൻ പറഞ്ഞു കള്ളാ എന്നൊക്കെ പറഞ്ഞ്.
ആ, നൈസായിട്ട്.
അതെ. അന്ന് നമുക്ക് ഭരതനാട്യത്തിന്റെ എന്തുകൊണ്ട് ഈ ടൈറ്റിൽ എന്നുള്ളത് എല്ലാവരും ചോദിച്ചപ്പോൾ നമുക്ക് പറയാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി എന്താണ് സംഭവം എന്നുള്ളത്, നമ്മള് ഒളിപ്പിച്ചു വെച്ചത്.
അതെ, മനസ്സിലായി ഭരതനാട്യം.
അതാ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ പോലും നാട്യം കാണിക്കുമ്പോ ആ ഭരതനാട്യത്തിന്റെ മ്യൂസിക് വരുന്നുണ്ട്.
ആ,
അതെ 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 അതെ.
അത് ചേട്ടന്റെ ക്ലോസ് ഒക്കെ ഇടുമ്പോ ആ സാധനങ്ങള്.
സഹജം എന്നൊക്കെ.
ആരോ വിളിച്ച് ദാസനത്ത് ചോദിച്ചെന്ന് പറയുന്നിട്ട് ഇങ്ങനെ ചാൻസ് ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ മോള് അല്ലെങ്കിൽ എൻ്റെ മോൻ നന്നായിട്ട് ഭരതനാട്യം ചെയ്യും, അങ്ങനെ ചോദിച്ചിരുന്നല്ലേ?
അതെ അതെ.
ആ ടൈറ്റിൽ അനൗൺസ്മെന്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ട്രെയിലർ ഇറക്കുമ്പോഴൊക്കെ നമുക്ക് മെസ്സേജസ് വരും. ഞാൻ ഡാൻസ് ടീച്ചറാണ്, അത്ര കുട്ടികളുണ്ട്.
ആ,
എനിക്കാവശ്യമില്ല, ഇതല്ല പരിപാടി. അപ്പൊ തൊട്ടേ ഹൈഡിങ് തുടങ്ങിയിട്ടുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് ഇതല്ല ഇതല്ല.
ആ അതെ അതെ അതെ. ആ ഇന്റർവെൽ സീനാണ് ആൾക്കാർ എടുത്തു പറയുന്ന ഒരു സീനിൽ ഒരു സീൻ.
ആ.
ക്ലൈമാക്സ് ഒരു രക്ഷയില്ലെന്നാണ് അഭിപ്രായം.
അതെ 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 അതെ.
സ്പിരിറ്റ്, ആ സ്പിരിറ്റിലാണ്
സ്പിരിറ്റ് സ്പിരിറ്റ്.
ആ സ്പിരിറ്റ്, ഏത് സ്പിരിറ്റ്?
ആ സ്പിരിറ്റ്.
അവിടെയാണ് ആക്ച്വലി ഒരു തിയേറ്ററിൽ നമ്മൾ ഒരു നല്ലൊരു ഇതുണ്ടായത്.
ഒരു ഹുക്ക് പോലെ
ആ ആ
അവിടെ തൊട്ട് പിന്നെ അങ്ങോട്ടൊരു
നേരെ പോക്കായിരുന്നു.
അതെ, അത് പിന്നെ ടേക്ക് ഓഫ് ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പല ഇമോഷൻസും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ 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 അതെ. ഈ ഡയലോഗ് കുറയുമ്പോഴാണ് ദാസ് പാട്.
അതെ
എന്നുവെച്ചാൽ ഡയലോഗ് ഇല്ലെങ്കിൽ, ഡയലോഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഡയലോഗിനകത്തൂടെ പറഞ്ഞു പോവാം.
അതെ
ഈ ഡയലോഗ് ഇല്ലാതെ റിയാക്ട് ചെയ്യാന്ന് പറയുന്നതാണ് ഒരു കുറച്ച് ബുദ്ധിമുട്ടാണ് അത്.
അതെ. എന്താ ചെയ്യാ?
പക്ഷേ നന്നായി വന്നിട്ടുണ്ടെന്ന് നിങ്ങളൊക്കെ പറയുന്നു, നാട്ടുകാരും പറയുന്നൊരു സന്തോഷം.
അല്ല, ഞാനും ശ്രുതിയും കൂടെ പറഞ്ഞു, ചേട്ടന്റെ ചെറിയ മൈന്യൂട്ട് സാധനങ്ങളൊക്കെ ഉണ്ട് കണ്ണൊക്കെ വെച്ചിട്ട് എങ്ങനെയാ ഇത് ചെയ്യണേന്ന് ഞങ്ങൾ പരസ്പരം പറഞ്ഞു.
ആ ആ
അതിനെങ്ങനെ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്?
ഇങ്ങനെ റിയാക്ട് ചെയ്യുക, നമ്മളതല്ലേ എക്സ്പെക്ട് ചെയ്ത റിയാക്ഷൻ. പക്ഷെ ചേട്ടൻ അത് എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാ പറഞ്ഞു കൊടുത്തേക്കുന്നത്.
ആ
ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട് അതൊക്കെ.
അത് ചില ആക്രാന്തം കൊണ്ട് കാണിക്കുന്നതാണ്. അഭിനയിക്കാനുള്ളൊരു ഇതുകൊണ്ട് നമ്മളെത്ര എത്ര അഭിനയിച്ചാലും മതിയാവില്ലല്ലോ.
അതെ
ഇങ്ങനെ ചെയ്തോണ്ട് ചെയ്തോണ്ട് ചെയ്തോണ്ടിരിക്കണം.
മറ്റേ ചേട്ടൻ ഒരെണ്ണം നമ്മൾ ടേക്ക് പോയില്ല, ചേട്ടൻ ചോദിച്ചു മേടിച്ചതാ ബാത്റൂം.
മറ്റേ ആ ബാത്റൂം സീൻ, ആ ഞാൻ
എന്റെ കരിയറിലെ ഫസ്റ്റ് ബാത്റൂം സീൻ. എനിക്ക് ഒരെണ്ണം കൂടി ഒരു വട്ടം കൂടി ചെയ്യണം, നാളെ ഞാൻ വീണ്ടും വരും, എന്തെങ്കിലും ഒന്നുകൂടി ചെയ്താലോ എന്ന് ചോദിച്ചു. അയ്യോ, കരിയറിൽ അങ്ങനെ സായിചേട്ടൻ്റെ കരിയറിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ പല ഗെറ്റപ്പുകളും നോക്കുന്നുണ്ടാവും. അപ്പോൾ സായിചേട്ടൻ ചെയ്യാത്ത ഗെറ്റപ്പ് ഇല്ല, മുട്ട അടിച്ചിട്ടുണ്ട്, മീശ ഇല്ലാതെ പെട്ടതലയുണ്ട്, അങ്ങനെ അങ്ങനെ എല്ലാം ഉണ്ട്.
അതെ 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 അതെ, എല്ലാം. അതെ,
ഒരു പരിപാടി സാരില്ല, നമ്മൾ ഇതെങ്ങി ഇതെങ്ങി പോകാം. അപ്പോഴാണ് നമുക്ക് വീണ് കിട്ടിയത്. സായിചേട്ടൻ്റെ കരിയറിലെ ഫസ്റ്റ് ബാത്റൂം സീൻ കൊടുത്തത് ഞാനാ.
ബാത്റൂം സീനാണ്.
അതെ, ആദ്യത്തെ എന്റെ ബാത്റൂം സീനിലെ ഡയറക്ടർ മിസ്റ്റർ കൃഷ്ണദാസാണ്.
ആണല്ലേ?
പക്ഷെ അതൊരു വല്ലാത്ത സീനാ കേട്ടോ. അത് അറിയാതെ ഊട്ടിയെ പറ്റിയൊക്കെ മോൻ്റെ അടുത്ത് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ അതെ.
നിങ്ങൾ പോയിട്ടില്ലല്ലേ?
എല്ലാവർക്കും അപ്രീസിയേഷൻ.
ആ.
ഇവിടെ കൊണ്ടുപോയിട്ടില്ല.
എല്ലാ കഥാപാത്രങ്ങളും ചെയ്ത എല്ലാ ആക്ടേഴ്സും നല്ല അപ്രീസിയേഷൻ ആണ്.
എല്ലാ കഥാപാത്രത്തിനും ഒരു തുടക്കവും അവസാനവും ഉണ്ട്. അതാണ് ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത്. ഒരു കഥാപാത്രം എന്തിനാ ഇത് വന്നത് എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, വരേണ്ടതാണ്. അങ്ങനൊരു സംഭവമുണ്ട്. അത് വളരെ പാടാണ്. ഇപ്പം കുറച്ച് നാളായിട്ട് സിനിമകളിൽ കാണാൻ പറ്റാത്തതാണ്. ആരെങ്കിലും പറയും എന്തിനാ വന്നു, ആ എന്തിനാ പോയി എന്ന് പറയുന്ന സംഭവമുണ്ട്.
വെറുതെ വന്ന് കോമഡി പറഞ്ഞിട്ട് പോവും.
പക്ഷേ പോയി. പക്ഷേ ഇതല്ല, ഇത് വരുന്ന ആരായാലും വന്നത് ആ ഗേറ്റിൽ നിന്നിട്ട് അവനെ കൊണ്ടുവന്നിട്ട് മറ്റേ കൊപ്ര എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് വന്ന നാല് പേര് നിൽക്കുന്നത് തന്നെ അവരാവശ്യമാണത്.
അതെ
അതെ അതെ.
എന്നാൽ അവർക്ക് വേറെ സംഭവമൊന്നുമില്ല, പക്ഷെ അവർക്ക് ആവശ്യമാണ്. അത് എല്ലാത്തിനും എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരു തുടക്കമുണ്ട്, ഒരു അവസാനമുണ്ട്.
അവസാനം.
അതൊരു നല്ല സന്തോഷമാണ്. പിന്നെ ഒരു കുടുംബകഥ അഭിനയിച്ചിട്ട് ഒത്തിരി നാളായി അല്ലേ, ഒരുപാട് നാളായി.
ശരി.
അതും ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
അതെ
പിന്നെ സൈജുവിൻ്റെ ആദ്യത്തെ പടത്തിൽ ഞാനുണ്ടായിരുന്നു, സൈജു പ്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യത്തെ പടത്തിൽ ഞാനുണ്ട്. അതൊരു സന്തോഷം.
പിന്നെ ആൾക്കാർ കുറച്ചുകൂടെ തിയേറ്ററിലേക്ക് വരട്ടെ.
അതെ അതെ.
അതുകൂടെ വന്നാൽ നമ്മൾ എല്ലാം കൊണ്ടും ഹാപ്പിയാണ് അല്ലേ? അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. അല്ല,
സ്വാതിയുടെ വേറൊരു രൂപം ആൾക്കാർക്ക് കാണാൻ പറ്റി.
സ്വാതിയുടെ
കല്ലുമാലയാണല്ലോ.
ലക്ഷറിന്ന് നേരെ ഒരു ദാരിദ്ര്യവാസി,
അതെ അതെ അതെ.
സാധാരണക്കാരനായിട്ട്
സാധാരണക്കാരൻ.
കുറച്ച് കളേഴ്സ് കുറഞ്ഞു.
കളർഫുൾ അല്ലാത്തൊരു ലൈഫ്.
അതെ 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 അതെ.
നന്ദു നന്നായി ചെയ്തിട്ടുണ്ട്.
ആ അതെ.
അതെ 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 അതെ, ചേട്ടൻ നന്നായി ചെയ്തു.
നന്ദു
പിന്നെ നമ്മുടെ
ജീവനെ
അതെ അതെ അതെ.
ഏറ്റവും കൂടുതൽ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാക്കിയ തിയേറ്ററിൽ ഇവരുടെ രണ്ടുപേരുടെ പെർഫോമൻസ് ആണ്.
രണ്ടെണ്ണം.
തിയേറ്ററിൽ ആൾക്കാര് ചിലപ്പോ തിയേറ്റർ വിസിറ്റ് പോകുമ്പോ ആൾക്കാർ ഇറങ്ങി വന്ന് ഫസ്റ്റ് ചെല്ലണത് ഇവന്മാരുടെ അടുത്താ.
ആ ആ ആ
ഓ, നിങ്ങൾ രണ്ടുപേരായിരുന്നോ, ഡബിൾ അല്ലേ
ഫസ്റ്റ് തന്നെ ഇവനെ കെട്ടിപ്പിടിച്ച്
ആ
എന്നൊക്കെ ചോദിക്കുന്നത്.
ആ
ഒരാൾ തൊട്ടോ ഇത് ഏ അല്ലേന്ന്.
മിക്കവാറും പേര് ഡബിൾ റോളെന്നാ വിചാരിച്ചിരിക്കണേ.
ഓ, അത് ശരി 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 ശരി.
അതെ അതെ.
അതെ.
പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങി രണ്ടുപേരെ.
ആ, അത് മതി.
ഇനി അധികം തരികട നടക്കില്ല.
അതെ അതെ.
പോസ്റ്ററിലൊക്കെ ഹോർഡിങ്സിലൊക്കെ കാണാലോ.
ഡാൻസ് കളിച്ചാ
സ്വാതി നന്നായി പാടും അല്ലേ? സ്വാതി നന്നായി പാടും. ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പം, ഷൂട്ടിംഗ് സമയത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പം ബാക്കിൽ ഇങ്ങനെ ചില
അതെ.
മറ്റേ ബാലാമണി പോകുന്ന പോലെ.
ആ അതെ അതെ, ഞാനേ കണ്ടുള്ളൂ. കല ഇവിടെ ഇല്ല അല്ലേ? മദ്രാസിലാണ്.
ആ അതെ അതെ. ചേച്ചി ചെന്നൈയിൽ. ശ്രീ ചേച്ചി എനിക്ക് തോന്നുന്നത് പൊള്ളാച്ചിയിൽ എവിടെയോ.
ആ ഷൂട്ടിലാണ്.
ആ,
ശരിക്കും നിങ്ങൾ പ്രതീക്ഷിച്ച എല്ലാ സ്ഥലങ്ങളിലും കൈയടി ലഭിച്ചോ? നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ പ്രതീക്ഷിച്ച കിട്ടിയല്ലേ?
വിചാരിക്കാത്തടത്ത് കിട്ടി.
വിചാരിക്കാത്ത സ്ഥലത്തുണ്ടായിരുന്നു.
വിചാരിക്കാത്ത സ്ഥലത്ത് വരെ കിട്ടി.
നല്ല സിനിമകൾ ആളുകൾ അംഗീകരിക്കില്ലേ?
അതെ അതെ, അത് ഉറപ്പാണ്.
വിശ്വാസത്തിലാണ്.
അല്ല, എവിടെയെങ്കിലും ഇപ്പം ഒന്നുമില്ല തിയേറ്ററിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും സിനിമ അവർ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം സാറ്റലൈറ്റ് ചാനലിലാവാം, OTT പ്ലാറ്റ്ഫോമിലാവാം, തിയേറ്ററിലാവാം, നല്ല സിനിമകൾക്ക് ഉറപ്പായിട്ടും ആ ഒരു അപ്രിസിയേഷനൊക്കെ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്.
പെട്ടെന്നാവണമെന്ന് മാത്രം. കുറെ കൊല്ലം കഴിഞ്ഞിട്ട് അപ്രീഷിയേറ്റ് ചെയ്തിട്ട് കാര്യങ്ങളുണ്ടല്ലോ വേറെ.
OTTയിൽ വന്നാലും ആളുകൾ സംസാരിക്കും നല്ല സിനിമകളാണെങ്കിൽ.
ആ, അത് തന്നെ.
തിയേറ്ററിൽ തന്നെ സംസാരിച്ചാൽ ഒന്നുകൂടെ നല്ലതല്ലേ?
അതെ അതെ അതെ.
പെട്ടെന്ന് കിട്ടിയ അപ്രിസിയേഷൻ കുറച്ച് നല്ലതായിരിക്കും.
അതെ അതെ.
തിയേറ്ററിൽ വലിയ കാസ്റ്റിൻ്റെ ആവശ്യമില്ല. ചെറിയ കാസ്റ്റ് ആണെങ്കിൽ നല്ല കഥയുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആൾക്കാർ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുള്ളതിന് ഉദാഹരണമാണ്.
അതെ അതെ, ഡെഫിനറ്റ്ലി. ഇപ്പം നമ്മൾ ഒരു റീസെൻറ്റ് പാസ്റ്റിൽ കുറേ സിനിമകൾ അങ്ങനെ ഇപ്പം വലിയ താരങ്ങളില്ലാത്ത സിനിമകളൊക്കെ ഇവിടെ അത്യാവശ്യം ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്, വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
പിന്നെ ഈ ഓണം എക്സാംസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു മറ്റേ ഇടിച്ചു കയറുന്നൊരു
കാണുന്നവരെല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്. നമ്മൾ റിവ്യൂ എടുക്കാൻ പോകുമ്പോഴായാലും പടം കണ്ട ആദ്യ ദിവസം തന്നെ എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ ചിരി, കൂട്ടച്ചിരിയായിരുന്നു.
അതെ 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 അതെ. ഇനി ആൾക്കാർ ഇതിനേക്കാളും കൂടുതൽ ഇച്ചിരി പ്രതീക്ഷിക്കുന്നുണ്ടോന്ന് അറിയില്ല.
എല്ലാവരും നല്ല റിവ്യൂ.
പക്ഷെ നമ്മുടെ ഒരു lighter version of a comedy എന്റർടൈനറാണ്. Situations വെച്ചിട്ട് ഇപ്പം എല്ലാവർക്കും ഒരുപാട് ഡയലോഗ്സ് ഒന്നുമില്ല, പക്ഷേ ആ അതെ അതെ അതെ.
മാനറിസങ്ങൾ കൊണ്ടായിരിക്കും.
സായിച്ചേട്ടൻ്റെ തന്നെ ഹോസ്പിറ്റൽ സീനും പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ശ്രുതിയും ശ്രീജയും കൂടെ
ഹോസ്പിറ്റൽ സീൻ തന്നെ.
ശ്രീജ ചേച്ചി
സംസാരിക്കുമ്പോൾ ഉള്ള സായിച്ചേട്ടൻ്റെ
അതെ അതെ, അയ്യോ
എക്സ്പ്രഷൻസ്.
റിയാക്ഷൻസും ഒക്കെ അതാണ്.
അതൊരു രക്ഷയില്ലാത്ത എക്സ്പ്രഷൻ ആയിരുന്നു.
പിന്നെ ആ കോഴിക്കറി കൊണ്ടുവയ്ക്കുന്നത്
അതെ അതെ
ആ, അത് ചേച്ചി
ആ,
അതൊരായാലും വെജിറ്റേറിയൻ ആയിട്ട് അത്
പിന്നെ പൂച്ച വരുന്ന സീൻ,
അതെ, പൂച്ച വരുന്ന
അത്
പൂച്ചയുടെ സീൻ
സീന്.
പൂച്ചയുടെ സീൻസ് അതൊക്കെ.
ശരിക്കും ആ ഇവരുടെ കോൺവെർസേഷന്റെ ഇടയ്ക്കുള്ള സാധനമാണ്, ഒരു രക്ഷയില്ല.
ഒരു ഡയലോഗ് പോലും ഇല്ല. അയ്യോ,
അതെ
കണ്ണുകൊണ്ടൊക്കെ ഇപ്പൊ പെട്ടു, ആകെ നാശായി.
സാധാരണ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പല വീടുകളിലും വേറെ രീതിക്കാണ് ആൾക്കാർ.
അതെ അതെ അതെ
നിങ്ങൾ ഭയങ്കര രീതിയിൽ നർമ്മത്തിന്റെ രീതിയിലേക്ക് അത് മാറ്റിയെടുത്ത ആൾക്കാരെ
അതെ അതെ.
അത് ഞങ്ങൾക്ക് നിസ്സഹായാവസ്ഥയാണ്.
ഓഡിയൻസിനെ ഭയങ്കര രീതിയിൽ.
അത് വേറൊരു വീട്ടിൽ സംഭവിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് കോമഡി ആയിട്ട് ഫീൽ ചെയ്യുന്നത്, അല്ലേ?
അതെ, ഞങ്ങളൊരു തിയേറ്ററിൽ പോയപ്പോഴത്തേക്ക് ഓഡിയൻസിൽ നിന്നൊരു ലേഡി എണീറ്റെന്ന് പറയുമായിരുന്നു, ഇനി ലോകത്തുള്ള പല ഭരതനായന്മാർക്ക് ഇതൊരു പ്രചോദനമാവുമോ?
ആ, എണീറ്റത് ചോദിച്ചു.
അതെ
എനിക്കത് കലയുടെ അടുത്ത് ഒരു എക്സ്പ്രഷനും ശ്രീജയുടെ അടുത്ത് വേറൊരു എക്സ്പ്രഷനും കാണിക്കണമെന്ന്
അതെ അതെ.
ഒഴിവാക്കാനും വയ്യ. എന്നാ അതിൻ്റെ ഒരു ധർമ്മസങ്കടം ഭയങ്കരമായിരുന്നു എനിക്ക്, ഈ എങ്ങനെ എടുക്കണമെന്ന് വെച്ചിട്ടേ.
അതെ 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 അതെ
ഒരേ സമയത്ത് തന്നെ ദാസ് എടുത്തത്.
അതെ.
അപ്പം ഇത് എന്ത് ചെയ്യണം എന്നുള്ളൊരു പിടിപാടായി പോയി.